ഏയ്, നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം. മലപ്പുറത്ത് നമ്മളൊരു കല്യാണത്തിന് DJ programme ഉണ്ട്. അപ്പോൾ അതിനായിട്ട് വന്നത്. നമ്മളിവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. റിവർ വ്യൂ. റിവർ വ്യൂ എന്ന് പറഞ്ഞ ചെറിയൊരു ഹോം സ്റ്റേ പോലുള്ള പരിപാടിയാണ്. ഇവിടുത്തെ പരിപാടിയും കല്യാണം മൊത്തം പരിപാടിയായിട്ടുള്ളതായിരിക്കും നമ്മുടെ ഈ വ്ളോഗ്. ഏയ് ജിഷ്ണു, അനിയൻ വന്നു, അനിയൻ വന്നിട്ടുണ്ട് ഗൈസ്. അല്ല, ഇതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. നമ്മുടെ വണ്ടി നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്. ഈവനിങ് നല്ല രസമായിരിക്കും. ഇവിടെ ബോട്ടിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. മലപ്പുറം അങ്ങ് അവിടെ ഒരു ഷീറ്റ് ഇട്ടേക്കുന്നുണ്ടോ, അവിടാണ് പെണ്ണിൻ്റെ വീട്. ചെറുക്കൻ്റെ വീടും തൊട്ടടുത്ത് തന്നെ. നമ്മൾ വൈകുന്നേരം ഇന്ന് ഹൽദി ഉണ്ട്, അതിന് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. വൈകുന്നേരം അവിടെ പോവാന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് കുറച്ച് പാർട്ട് കാണിക്കാം. ഒരുപാട് ലെങ്ത് ഇല്ലാതെ വീഡിയോ ഇറക്കാനാണ് എനിക്കിപ്പം താല്പര്യം. അനി എന്തോടാ വള്ളം വലിച്ചടിപ്പിക്കുവാന്നോ?
ഇത് കമ്പ് മാറ്റിയായിരുന്നു കേറായിരുന്നു. പക്ഷേ
നീ കയറി കമ്പ് മാറ്റുന്ന എന്തിനാ? കയറിക്കോ, അല്ലേ ഞാൻ കടലിൽ ചെല്ലി.
ഇല്ല, ഇങ്ങോട്ട് എത്തത്തില്ല.
ഈ സ്ഥലത്തിന്റെ പേര് കടലുണ്ടിന്നാ.
താഴെ പോടെ, വെള്ളത്തിൽ പോകും.
നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് രാവിലെ 4:30 ഇറങ്ങി വന്നതാ. ഇവിടെ ഒരു എത്ര മണിയായപ്പോ എത്തി?
അല്ല, ഇവിടോ?
ആ,
ഇവിടെ 11:30 ആണ്ടായി.
11:30 ആയപ്പോ ചേച്ചിയുടെ വീട്ടിലെത്തി. ചേച്ചി മലപ്പുറത്ത് വർക്ക് ചെയ്യുക. അവിടുത്തെ ഇവിടെ 12 മണിയൊക്കെ കഴിഞ്ഞ്.
12:30.
ആ, 12:30 കഴിഞ്ഞു. നമ്മളൊന്ന് ജസ്റ്റ് പുറത്തു വിട്ട് വരാം. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന കടയാണ് ഗൈസ്. ഇഷ്ടപ്പെട്ടോടാ?
കൊള്ളാം, ഫുഡ് കൊള്ളാം.
ഓക്കെ. തലവേദന എടുക്കുന്നോടാ അനിയ?
ഇല്ലേ?
അങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മൾ അർജന്റായിട്ട് കോഴിക്കോട് വരെ ഒന്ന് പോവുക. നമ്മളൊരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി നോക്കാൻ വേണ്ടി കോഴിക്കോട് വരെ ഒന്ന് പോവുക. അപ്പം നമുക്ക് കോഴിക്കോട് പോയിട്ട് വരാം, എന്നിട്ട് ഹൽദിക്ക് പോവാം. ആ
ആ സാധനം എല്ലാത്തിനും 55 രൂപ ഉള്ളു.
വേണ്ട, ഇതാണ് നമ്മുടെ ഫറൂഖ് ബ്രിഡ്ജ്. ഇത് രാത്രി അടിപൊളിയാ, ഫുൾ ലൈറ്റൊക്കെ ആയിട്ട്. നമ്മളെന്തായാലും തിരിച്ചിതിലായിരിക്കും വരുന്നത്. അപ്പം ഇതിനകത്ത് ലൈറ്റ് ഇട്ടേക്കുന്ന ആ വ്യൂ കാണിച്ചു തരാം. ഇനി ലൈറ്റ് മാറ്റിയോന്ന് എനിക്കറിയത്തില്ല. നമ്മൾ തിരിച്ച് വീണ്ടും പോവാ, കടലുണ്ടിയിലോട്ട് പോവാ. തപ്പാൻ പോയ കാര്യം കുറച്ച് കോൺഫിഡൻസ് അല്ല, അതുകൊണ്ടാണ് ഞാൻ അതിന്റെ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പൊ നമ്മൾ തിരിച്ചു പോണേണ്. ഗൈസ്, പണി പാളി. മറ്റേ ബ്രിഡ്ജിൽ കൂടെ അല്ല നമ്മൾ വരുന്ന, ഈ പുതിയ ബ്രിഡ്ജിൽ കൂടെ. ഇതിനകത്ത് ലൈറ്റിന് വരെ പെയിന്റാ. ആ ചേച്ചിയെ സൂം ചെയ്യാതെ മതിലെ സൂം ചെയ്യും. കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം ആവട്ടെ. നമ്മൾ വേറെ റൂമിൽ വന്ന് സെറ്റായിട്ട് ഹൽദിക്ക് പോവാ. പക്ഷെ മഞ്ഞ ഉണ്ടായിരുന്നു, മഞ്ഞ തേക്കാൻ തേപ്പൊട്ടി ഇല്ലായിരുന്നു നമ്മുടെ സ്റ്റൈൽ. അല്ലെങ്കിൽ മഞ്ഞ ഇടായിരുന്നു. മഞ്ഞൾ വല്ലതും വാരി പൊത്തുന്നതെന്തോ ഒരു പിടുത്തമില്ല. പക്ഷെ ചെറുക്കൻ്റെ വീട്ടിൽ മഞ്ഞളൊന്നും വാരി പൊത്തുന്ന പരിപാടി ഇല്ലല്ലോ, അത് പെണ്ണിൻ്റെ വീട്ടിലല്ലേ. നമുക്ക് ഇവിടുത്തെ ഹൽദി എങ്ങനെയാണെന്ന് നോക്കാം, മലബാർ സൈഡിലെ. നമ്മളിടുമല്ലേ പൈസ. ഇത് ഇവിടുത്തെ രാമണ്ണനാ കേട്ടോ, കില്ലാടി ഓട്ടോ ഡ്രൈവർ.
രാവിലെ രാവിലെ ബ്രോ, ഓക്കെ ബൈ. ഇപ്പൊ രാവിലെ ഓക്കെ. നമ്മള് വണ്ടി കല്യാണ ചെറുക്കന് വേണ്ടി സ്പോൺസർ ചെയ്തു. ഇതാണ് നമ്മുടെ പുതിയ സാരഥി രാമണ്ണൻ, മലപ്പുറത്തെ രാമണ്ണൻ. ഏത് മൂട്? രാവിലെ അനിയൻ കുറെ റിസ്കി ഷോട്ടുകൾ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ഇപ്പം ആഡ് ചെയ്യാം. നമ്മളിനി കല്യാണം കൂടണം, എന്നിട്ട് വേണം വൈകുന്നേരം പ്രോഗ്രാമിന് പോകാൻ. പനി പിടിച്ച് തൊണ്ടയൊക്കെ പോയി. അത് ശരി, രാമണ്ണൻ വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ പിക്ക് ചെയ്യാൻ. നമ്മളെ ഓട്ടോ ഉണ്ടോന്നില്ല, നമ്മൾ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിട്ടുണ്ട്. ഓട്ടോ ഒഴിവാക്കി കളഞ്ഞ്. അപ്പം നമ്മൾ കല്യാണത്തിന് പോകാം. സൗണ്ടൊക്കെ പോയി, എന്തോ പനിയായെന്നോ. നിങ്ങളുടെ ശരിക്കുള്ള പേരെന്ന് പറഞ്ഞേ?
ഷാഫി.
ഷാഫി എന്നാണ് പുള്ളിയുടെ ശരിക്കുള്ള പേര്. നമുക്ക് നമ്മുടെ രാമണ്ണനെ ഓർമ്മ വരുന്നത്. നമുക്ക് ഇവിടുന്ന് ഇനി ഒരു അര കിലോമീറ്റർ ആണോ ഇല്ലേ, ഒരു പാലം കയറി ഇറങ്ങുന്നിടത്താണ് വീട്. ഇവിടെ പാർക്കിംഗ്, അങ്ങോട്ട് പോയാൽ നമ്മൾ ലോക്കാവും. നമ്മളവിടെ തല കാണിച്ചിട്ട് വേഗം പോകും. രാമണ്ണന്റെ കൊച്ചിന് വയ്യ, കൊച്ചിന് വയ്യാന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ കാണിച്ചതല്ല, പുള്ളി ക്യാമറ കണ്ടോണ്ട് ഇങ്ങനെ കാണിച്ചതാ.
പൊളി വൈബാണ്, ഹോസ്പിറ്റൽ കേസല്ലേ.
അപ്പൊ നമ്മളവിടെ നിന്ന് തല കാണിച്ചിട്ട് പെട്ടെന്ന് പോകും. കല്യാണ സ്ഥലമൊക്കെ അന്യ ലൊക്കേഷൻ കേട്ടോ. ഷാഫി പറമ്പിൽ.
കാണുന്നുണ്ടോ?
കാണുന്നുണ്ടോ?
ഒന്നും കാണുന്നില്ല. ഹൈറ്റ് കൂടിയുണ്ട്. ഇത് കണ്ണേറിനാണ്.
നാരങ്ങ. ആ കണ്ണ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടുന്ന കണ്ണേറ് വരെ.
കണ്ണേറിനാകുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എന്നെ കഴിക്കണ്ടേ.
ഇതുണ്ടോ കല്യാണ വീട് തൊട്ടപ്പുറത്ത്. നമുക്ക് ഇവിടെ നാരങ്ങ വെള്ളം കുടിക്കാൻ കടയൊക്കെ ഉണ്ട്.
അല്ല, അവിടുന്ന് welcome drink കിട്ടിയില്ല, അതുകൊണ്ടാണ്. കല്യാണത്തിന് വന്നിട്ട് ആരോടും പറയണ്ട.
കല്യാണം നടത്തുന്ന നിങ്ങളല്ലേ? ലേശം ലേശം ഉളുപ്പ്.
ആണ്.
നമ്മളവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ബോട്ടിങ്ങും വൻ പരിപാടിയാ. ടൂറിസം അടിപൊളിയല്ലേ ഇവിടെ?
സൂപ്പറാ,
എങ്ങനെ പോകുന്നുണ്ട് ഇവിടുത്തെ ടൂറിസം?
ഭയങ്കര തിരക്ക്. ഇനിയിപ്പോ സീസണായില്ലേ, ഇനിയിപ്പോ തിരക്കായി.
സീസണാ, വെക്കേഷൻ.
ആ വെക്കേഷനായില്ലേ, അപ്പൊ അതിന്റെ തിരക്കുണ്ടാവും.
അത് നല്ല രസമുണ്ട്. ഈവനിങ് ഒക്കെ അടിപൊളിയാണ്. ഉച്ചയ്ക്ക് എല്ലാ കേരളത്തിൽ എല്ലായിടത്തും ഉള്ള പോലെ ചൂട് ഇവിടെയുണ്ട്. ഇനി കല്യാണത്തിന് കുമ്മനടിച്ച് നമ്മള് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇറങ്ങി. ഫോട്ടോ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം.
അങ്ങനെ വൈകുന്നേരമായി. നമ്മൾ ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് കുറേ നേരം ഇവിടെയൊക്കെ കുത്തിയിരുന്ന് അവിടെയൊക്കെ പോയി നിരങ്ങി, അതിന്റെ നേരത്തെ നിരങ്ങി പോകുന്ന വീഡിയോ ഉണ്ടത്. പിന്നെ ട്രാക്കൊക്കെ സെറ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പം ഇനി കല്യാണ വീട്ടിലോട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ പരിപാടി DJ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളവരുടെ അടുത്തൊക്കെ ടാറ്റ പറഞ്ഞ് ഇവിടെ നിന്ന് പോകുന്നു. അപ്പം നല്ലൊരു സൺസെറ്റ് കാണിച്ചു തരാം. ഇവിടുത്തെ ചേട്ടൻ നമുക്ക് ക്രാബിനെ കാണിച്ചു തരാം. അയ്യോ,
ഈ പുഴയിൽ പിടിക്കണതാ.
ഇവിടുത്തെ പിടിച്ചതാ?
ഞാൻ പിടിച്ചതല്ല, പിന്നെ പിടിച്ച ആളോട് വാങ്ങിച്ചതാണ്.
ആ ആ ആ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയൊരു സ്റ്റേ ആണ്. നമുക്ക് കുക്കൊക്കെ ചെയ്യാം, നല്ല സൺസെറ്റ് കിട്ടും. മലപ്പുറത്തുള്ളവർക്കൊക്കെ അടിപൊളിയായിരിക്കും ഈ ഒരു സ്റ്റേ. നല്ല സീ ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമായത്. സൂര്യൻ പൊക്കളഞ്ഞ് ഗൈസ്, പെട്ടെന്നങ്ങ് പൊക്കളഞ്ഞു, മേഘം വന്ന് മറഞ്ഞ്. ഏതാടാ അന്യ പാട്ട്?
മറ്റേ ഓമലാളെ ആ പാട്ട്.
അത് പാട് ഒമ്മല്ലാണല്ലേ. എന്തായാലും മലപ്പുറം കടലുണ്ടി നമുക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ആൾക്കാരും അടിപൊളിയാണ്, ഭയങ്കര വെൽക്കമിങ് ആണ്, നല്ല ആൾക്കാരും നല്ല സ്ഥലവും. അപ്പം ഇന്ന് നമ്മൾ ടാറ്റ പറയും ഇവരുടെ അടുത്ത്. ഇന്നലെ വന്നതല്ലേ?
ആ, ഇന്നലെ വന്നു ഉച്ചയ്ക്ക് വന്നു.
ആ, ഇന്നലെ ഉച്ചയ്ക്കാണ് നമ്മൾ വന്നത്. റിസോർട്ടും കൊള്ളാം കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റിസോർട്ടാണ് റിവർ വ്യൂ. ഇവിടെ ഫുഡാണ് മെയിൻ. സീ ഫുഡൊക്കെ കഴിക്കാം, നിങ്ങൾക്ക് ഗ്യാങ് ആയിട്ടൊക്കെ വന്നാൽ പൊളിക്കാം. അപ്പോൾ നമുക്ക് കല്യാണ വീട്ടിലോട്ട് പോകാം.
എനിക്ക് ഇത്രയും നല്ലൊരു അവസരം ഇവിടെ ഉണ്ടാക്കി തന്നത് നമ്മുടെ സ്വന്തം കുട്ടു. കുട്ടുവിനൊരു യോഗോടെ. യെസ്.
നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്നു കേട്ടോ, മരിച്ച്. അപ്പം നാളെ രാവിലെ ഇവിടുന്ന് നമ്മൾ പോണയാണ്. വെളുപ്പിനെ പോകാനാണ് ഇപ്പം പ്ലാൻ ചെയ്തേക്കുന്നത്. 4 മണിയൊക്കെ ആകുമ്പോൾ രാവിലെ. നമ്മൾ നിലവിൽ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്ന ഇത് പരിപാടി കഴിഞ്ഞോണ്ട് തന്നെ പോകാമെന്നാണ്. പിന്നെ വിചാരിച്ച് ഉറങ്ങിയിട്ടൊക്കെ പോകാമെന്ന്. അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.